ദേശീയപാത തകർന്നത് അന്വേഷിക്കാൻ പ്രത്യേക സമിതി. മൂന്നംഗ സമിതിയെ നിയോഗിച്ച കേന്ദ്ര സർക്കാർ IIT professor KR റാവുവിന്റെ നേതൃത്വത്തിൽ സമിതിയെ രൂപീകരിച്ചു. ആദിൽ പാലോട് വിവരങ്ങൾ നൽകും. ആദിൽ, കേരളത്തിൽ അങ്ങിങ്ങ് ദേശീയപാത തകർന്ന വിവരം അത് ET Muhammad Basheer ഇപ്പോൾ ഗഡ്കരിയെ കണ്ടത് അറിയിക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായിട്ടാണോ ഇപ്പോൾ ഒരു സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്? ആരൊക്കെയാണ് സമിതിയിലുള്ളത്? ആദിൽ, കേൾക്കാമോ? ദേശീയപാത
ഉറപ്പായും സ്മൃതി, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ദില്ലിയിൽ നിന്ന് വരുന്നത്. ഗതാഗത മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്നൊരു നിർദ്ദേശം വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം MP ET Muhammad Basheer കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തി കൃത്യമായ വിവരങ്ങൾ നൽകിയത്. ജനങ്ങൾ പ്രതിഷേധത്തിലാണ് എന്ന വിവരം അറിയിച്ചത്. കൃത്യമായ പഠനം നടത്താതെയാണ് ഈ നിർമ്മാണത്തിൽ വീഴ്ച വന്നിട്ടുള്ളത് എന്നതടക്കം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോൾ തന്നെ ഒരു IIT സംഘത്തെ പഠിക്കാൻ നിയോഗിക്കാമെന്നൊരു ഉറപ്പ് MP-ക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഗതാഗത മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നൊരു ഉത്തരവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നംഗ സമിതിയെ നിയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവാണ്. IITയുടെ സംഘമാകും പഠിക്കുക എന്ന് മന്ത്രി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. IIT professor KR റാവുവിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതിയെയാണ് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. ദേശീയപാത തകർന്നത് വ്യക്തമായി പഠിക്കും. എവിടെയാണ് വീഴ്ച പറ്റിയത് എന്നുള്ളതാണ് പഠിക്കുക. ഒരു ഭാഗത്ത് മാത്രമല്ല എന്ന് നമുക്കറിയാം. വടക്കൻ മലബാറിൽ പല ഭാഗങ്ങളിലും വിള്ളലും പൂർണ്ണമായും തകർന്നു പോകുന്ന സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ പോയി. വീഴ്ച വന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് എവിടെയാണ് വീഴ്ച വന്നത്, ഇതെങ്ങനെ പരിഹരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ മൂന്നംഗ സംഘം പഠിക്കും എന്നുള്ളതാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം അറിയിക്കുന്നത്. സ്വാഭാവികമായും ഉടൻ തന്നെ ഈ സംഘം കേരളത്തിലേക്ക് പോകും എന്നുകൂടി അറിയുന്നുണ്ട്. ഏതായാലും ET Muhammad Basheer MP ആണ് കഴിഞ്ഞ ദിവസം നിതിൻ ഗഡ്കരിയെ നേരിൽ കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ചത്. അതിന് പിന്നാലെ കേരളത്തിൽ നിന്നുള്ള കൊടിക്കുന്നിൽ സുരേഷ് MP അടക്കമുള്ളവർ കേന്ദ്രത്തിന് കത്തുകൾ അയച്ചിരുന്നു, കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന് കത്തുകൾ അയച്ചിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ഒരു കൃത്യമായ നടപടിയിലേക്ക് കേന്ദ്രം പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഗുരുതരമായൊരു വീഴ്ച സംഭവിച്ചു എന്ന പ്രാഥമിക വിലയിരുത്തൽ കേന്ദ്ര സർക്കാരിനുണ്ട് എന്നതുകൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്, വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അതിൽ മൂന്നംഗ സമിതിയെ നിയോഗിച്ച് ഒരു പഠനം നടത്തിയ റിപ്പോർട്ട് വളരെ വേഗം നൽകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ട് കിട്ടിയാൽ ആ കൃത്യമായ നടപടികളിലേക്ക് പോകും എന്ന സൂചനകൾ കൂടി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ET Muhammad Basheer MP-യോട് നിതിൻ ഗഡ്കരി നേരിട്ട് തന്നെ പറഞ്ഞത് കരാറുകാരനെ ഡീബാർ ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോകും, കരാറുകാരൻ നൽകിയിരിക്കുന്ന ഗ്യാരണ്ടി തുക പിടിച്ചു വെക്കുന്ന രീതിയിലേക്ക് പോകും, അങ്ങനെയുള്ള കൃത്യമായ നടപടികൾ, ഏതെങ്കിലും ഉദ്യോഗസ്ഥന് വീഴ്ചയുണ്ടായിട്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നതടക്കമുള്ള കൃത്യമായൊരു നടപടിയിലേക്ക് പോകും എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയത്. അതിൻ്റെ തുടർച്ചയെന്നോണം ഇപ്പോഴിതാ ഒരു സമിതിയെ, പ്രത്യേക സംഘത്തെ പഠിക്കാനായി IIT-യിൽ നിന്നുള്ള സംഘത്തെ ഇത് സംബന്ധിച്ചുള്ള ഒരു പഠനം നടത്തി റിപ്പോർട്ട് നൽകാനായി നിയോഗിച്ചിരിക്കുകയാണ് സ്മൃതി.
ശരി, ഏതായാലും മൂന്നംഗ സമിതിയെ IIT വിദഗ്ധനടക്കമുള്ള മൂന്നംഗ സമിതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.